ചേച്ചി ക്രിക്കറ്റ് കണ്ടിരുന്നോ? ഏഷ്യ കപ്പ് കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു.
അയ്യോ, എന്തൊരു ആവേശകരമായ മത്സരമായിരുന്നു, അത് ഗംഭീരമായിരുന്നു.
അത് ഗംഭീരമല്ലായിരുന്നോ? ഈ സ്പോർട്സുമായിട്ടൊക്കെ പഴയ സ്പോർട്സ് താരം കൂടിയല്ലേ?
അത് പഴയതല്ല, ഇപ്പോഴും ഞാൻ വെറ്ററൻസ് ടീമിൽ kerala ത്തിന് വേണ്ടി കളിക്കുന്നുണ്ട്. Table tennis association of federation of ഇന്ത്യയുടെ സീനിയർ വൈസ് പ്രസിഡന്റാണ്, ടേബിൾ ടെന്നീസ് അസോസിയേഷൻ ഓഫ് kerala യുടെ പ്രസിഡന്റാണ്.
ആ,
എല്ലാം കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന ആളാണ്.
കോളേജില് മത്സരത്തിന് വിജയിച്ചിട്ടുണ്ടല്ലോ, യൂണിവേഴ്സിറ്റി
യൂണിവേഴ്സിറ്റിയും kerala യൂണിവേഴ്സിറ്റിയും സ്റ്റേറ്റും പ്ലെയറാണ്.
പ്ലെയറാണ്.
ജയിക്കാണ്ട് നമുക്ക് പറ്റില്ലല്ലോ. പ്രിയൻ എല്ലാ ഗെയിമും സൂപ്പറായിട്ട് ഞങ്ങൾ കാണും, സൂപ്പറായിട്ട് എൻജോയ്.
ആ
ഞങ്ങളൊരു കുടുംബ പാരമ്പര്യമാണെന്ന് പറയാം. ക്രിക്കറ്റൊക്കെ കുഞ്ഞായിരിക്കുമ്പോൾ മുതൽ ഞങ്ങളൊരു സ്റ്റേഡിയത്തിലുള്ളത്രയും ആൾക്കാർ ഒരു വീട്ടിൽ ചേർന്നിരുന്നാണ് ക്രിക്കറ്റ് കളിക്കുക. ഒരു ചേച്ചി ഉണ്ടായിരുന്നു, മരിച്ചുപോയ രാധിക തിലക്കില്ലേ പാടുന്നത്.
ആ ആ ആ
രാധിക തിലക്കിൻ്റെ അമ്മ ഒരു സ്ഥലത്ത് നിന്ന് അനങ്ങൂല. ചില വിശ്വാസം, അനങ്ങിയാൽ നമ്മുടെ വിക്കറ്റ് പോകും, അല്ലെങ്കിൽ നമുക്ക് റൺസ് കിട്ടൂല എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ ഇരിക്കും ഫുൾ ടൈം. ശയനപ്രദക്ഷിണം ചെയ്യുക, അപ്പൻ ചേട്ടനെ കൊണ്ട് ശയനപ്രദക്ഷിണം ചെയ്യിപ്പിക്കുക. അപ്പം ഞങ്ങളൊരു ഗ്രൂപ്പായിട്ടൊരു ഭയങ്കര എൻജോയ് ചെയ്ത് കാണുന്ന.
അപ്പൊ ഇന്നലത്തെ കളി കണ്ടപ്പോ എന്താ തോന്നിയേ?
ഇപ്പോൾ എൻ്റെ ഞങ്ങൾ ഒത്തിരി ടെൻഷൻ അടിച്ചു, ഇല്ലാണ്ട് പറയാൻ പറ്റില്ല. കുറച്ച് ടെൻഷൻ അടിച്ച് നമ്മളുടെ എന്താണ് വിക്കറ്റ് കിട്ടുന്നില്ല നമുക്ക്. അവർ നല്ലോണം സ്കോർ ചെയ്ത് അവസാനത്തെ കുറച്ച് സമയത്താണ് ആ 6 വിക്കറ്റ് പോയത്.
അതെ,
ദൈവമേ, ഞാനും ഗിരി ചേച്ചിയെ പോലെ ശയനപ്രദക്ഷിണമൊക്കെ മോനെ കൊണ്ട് നേർന്നാലോ എന്നൊക്കെ വിചാരിപ്പിച്ചു. അപ്പോഴേക്കും നമ്മൾ അടിച്ച്. നമ്മളെ സഞ്ജു സാംസൺ എന്തൊരു കളിയായിരുന്നു, ഗംഭീര പെർഫോമൻസ് ആയിരുന്നു.
ഗംഭീര പെർഫോമൻസ് ആയിരുന്നു.
ബാറ്റിങ്ങിലും അദ്ദേഹം വന്നിട്ടാണ് സ്റ്റേബിളായിട്ട് നിന്ന് കളിക്കാനായിട്ട് തുടങ്ങിയത്.
കഴിഞ്ഞ കളിയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലെയർ ആരായിരുന്നു?
അത് നമ്മുടെ ക്യാപ്റ്റൻ എന്ത് പറഞ്ഞു എന്നറിയാം. അവസാനം നമ്മളുടെ BCCI 21 കോടി രൂപ അങ്ങനെ എന്തോ എല്ലാവർക്കും കൂടെ വീതിച്ചു കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പത്രസമ്മേളനം, ക്യാപ്റ്റൻ ഉണ്ടല്ലോ, അദ്ദേഹം പറഞ്ഞു, എനിക്ക് കിട്ടുന്ന എല്ലാ കളിക്കുന്നതിന് ഓരോ കളിക്കും അവർക്ക് പൈസയുണ്ട്, അത് മുഴുവനും ഞാൻ നമ്മളുടെ ആർമിക്ക്, പ്രത്യേക അദ്ദേഹത്തെ പറഞ്ഞു ആർമിക്ക് സംഭാവന കൊടുക്കുന്നതാണ്. അത് എൻ്റെ അതൊരു ഇതാണ്, ഞാൻ ബാക്കി ആരെയും പറയുന്നില്ല, എനിക്ക് കിട്ടിയ പൈസ മുഴുവൻ ഞാൻ കൊടുക്കുമെന്ന് പറഞ്ഞു. നമ്മളുടെ പ്രധാനമന്ത്രി, മോൻ ശ്രദ്ധിച്ചോന്നറിയില്ല, ട്വീറ്റ് ചെയ്തിരുന്നു.
അതെ,
അതായത് എന്താണ് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഇതിൽ ഒരു തിലകമായി മാറി നമ്മളുടെ 3 പ്രാവശ്യമാണ് നമ്മൾ പാകിസ്ഥാനെ ആക്കിയത് എന്ന്.
ഓപ്പറേഷൻ സിന്ദൂർ. ഗ്രൗണ്ടിൽ നമ്മളത് തന്നെ ഓപ്പറേഷൻ സിന്ദൂർ ആണോ?
ഉടനെ ഒരു ചാനല്, ഇവിടുത്തെ ചാനല് ആരായിരിക്കുന്നു പ്രിയനെന്ന് ഉദ്ദേശിച്ച് പറയൂ?
മീഡിയ വൺ ആണോ?
മീഡിയ വണ്ണല്ല, തെറ്റി.
ഏഷ്യാനെറ്റോ റിപ്പോർട്ടറോ?
അല്ല, അയ്യോ, നമ്മളുടെ പ്രിയപ്പെട്ട ക്യാപ്റ്റൻ്റെ ചാനല് കൈരളിയിൽ പറയുകയാണ് സംഘപരിവാർ അജണ്ട നടപ്പിലാക്കിയെന്ന്.
അയ്യോ, കൈരളിയാണോ? ആ,
എന്താണ് അർത്ഥം? സംഘപരിവാർ ഇവിടെ വരുന്നു, അജണ്ട ഇവിടെ വരുന്നു. എന്ത് അജണ്ടയാണെങ്കിലും ഇന്ത്യ ഏത് ദേശത്തിനെതിരെയും ജയിക്കുന്നത് നമ്മളെപ്പോലുള്ളവർക്ക് എല്ലാ ഭാരതീയനും ആത്മാഭിമാനമല്ലേ. ഞങ്ങളിത് തുള്ളിച്ചാട്ടായിരുന്നു. എൻ്റെ ഹസ്ബൻഡ് രാത്രിക്ക് രാത്രി ഓർഡർ ചെയ്ത് ഐസ്ക്രീമൊക്കെ മേടിച്ചു കേട്ടോ. അപ്പം ഇവർ പറയുകയാണ്, എൻ്റെ പ്രിയ, ഇതൊക്കെ എന്ത് മാനസ്ഥിതിയുള്ള ആൾക്കാരാണ്, മനോവൈകല്യമുള്ളവരാണോ? സംഘപരിവാർ അജണ്ട നടപ്പാക്കിയിരിക്കുന്നു മോഡിജി ആ ട്വീറ്റിൽ കൂടെ. സംഘപരിവാർ അജണ്ട വെച്ചിട്ടാണോ ഇവരിത്രയും മനുഷ്യരെ അവരുടെ എന്തോ വേദം പറഞ്ഞിട്ട് എനിക്ക് കിട്ടുന്നില്ല, കലിമ ചൊല്ലാൻ പറഞ്ഞ് അവരെ മുണ്ട് നോക്കി കൊന്നത് സംഘപരിവാർ അജണ്ടയായിരുന്നു.
കലിമ ചൊല്ലാൻ പറഞ്ഞിട്ട്.
എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നേ പ്രിയൻ? നമുക്ക് എല്ലാവർക്കും സഹോദരി സഹോദരന്മാരാണ്. India is my country, all Indians are my brothers and sisters, I love my country എന്ന് പഠിച്ച്, നിങ്ങൾ പഠിക്കുമ്പോൾ അതുണ്ടോ എന്ന് എനിക്കറിയില്ല, കൈ നീട്ടിപ്പിടിച്ച് ഇപ്പുറത്തൊരു മുസ്ലിം ആയിരിക്കും, ഇപ്പുറത്തൊരു ക്രിസ്ത്യൻ ആയിരിക്കും, പുറകിൽ നമ്മളെ ആക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഹിന്ദു ആയിരിക്കും, കുഞ്ഞു കുട്ടിക്കൂട്ടിലേക്ക് അസംബ്ലിയിൽ അതൊക്കെ ഇപ്പോഴും മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്ന നമുക്ക് എങ്ങനെ ഇങ്ങനെ പറയാൻ പറ്റും?
ഉണ്ട്, ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. അതെ അതെ,
ഒരു ചാനലിൽ വന്ന് പറയുകയാണ് സംഘപരിവാർ അജണ്ട നടപ്പിലാക്കിയെന്ന്. അപ്പൊ എന്ത് ചെയ്തു ഇയാള്? നമ്മുടെ പാകിസ്ഥാൻ ക്യാപ്റ്റൻ്റെ പേരെന്ത് ഇപ്പൊ കിട്ടുന്നില്ല, എന്തെങ്കിലും ആവട്ടെ, ആ അങ്ങേരും ഉടനെ പറഞ്ഞു ഞാനും കൊടുക്കുന്നു, കോപ്പി കാറ്റ്.
ഇല്ല,
അപ്പൊ എനിക്ക് അവിടെ നിന്ന് പറയണം തോന്നി, copy cat copy cat copy cat. അങ്ങനെ ആദ്യം കിട്ടിയ കാശൊക്കെ സഞ്ചിയിലിട്ടുകൊണ്ട് പോകാന്നാണ് വിചാരിച്ചത്. അപ്പോഴാണ് ഇന്ത്യൻ ക്യാപ്റ്റൻ പറയുന്നത്, എനിക്ക് കിട്ടിയ പൈസ മുഴുവൻ ഞാൻ നമ്മളുടെ ആർമിക്ക് കൊടുക്കും, നമ്മളുടെ സഹോദരന്മാർക്ക് വേണ്ടി ഞാൻ സമർപ്പിച്ചിരിക്കുന്നു. അതാണ്. പിന്നെ എൻ്റെ പ്രിയൻ, ഏതെങ്കിലും സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഇല്ല ഇന്ത്യൻ കളിക്കാർക്ക് ആ ട്രോഫി മേടിക്കേണ്ടതാണെന്ന് പറഞ്ഞു. ആഭ്യന്തരമന്ത്രിയാണ് വന്നിരിക്കുന്നത് പാകിസ്ഥാൻ്റെ, നമ്മളെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട്, അതായത് നമ്മളുടെ ചോര വീഴ്ത്തുവാൻ വേണ്ടി മുന്നിൽ നിന്ന് ഓർഡർ കൊടുക്കുന്ന ഒരു വ്യക്തിയിൽ നിന്ന്, ഞാൻ മാന്യ വ്യക്തി എന്നൊന്നും പറയില്ല, അത് അവരുടെ രാജ്യത്തിൻ്റെ കാര്യം, അത് അവർ നടന്നോട്ടെ, അദ്ദേഹത്തിൽ നിന്ന് ആത്മാഭിമാനമുള്ള ഒരു ഭാരതീയനും ട്രോഫി മേടിക്കില്ല.
കഴിയില്ല,
തീർച്ചയാണോ? പ്രിയനായിരുന്നു ആ ക്യാപ്റ്റൻ്റെ സ്ഥാനത്തെങ്കിൽ പ്രിയൻ മേടിക്കോ?
ഒരിക്കലും വാങ്ങിക്കില്ല.
ഞാനായിരുന്നു ക്യാപ്റ്റൻ്റെ സ്ഥാനത്ത്, ഞാൻ മേടിക്കില്ല. ഞാൻ ജയിച്ചത് ഭാരതീയർക്ക് വേണ്ടിയിട്ടാണ്. അവരുടെ മനസ്സിൽ ഓരോ ട്രോഫിയും നമുക്ക് വേണ്ടി ഉയർത്തപ്പെട്ട് കഴിഞ്ഞു അല്ലേ?
അതെ,
ഓരോ കുടുംബത്തിലും ആ ട്രോഫി ഉയർത്തപ്പെട്ട് കഴിഞ്ഞപ്പോൾ നമ്മളെ പുച്ഛിക്കുന്ന, നമ്മളൊന്നുമല്ല എന്ന് പറയുന്ന ഒരാളിൽ നിന്ന് ട്രോഫി മേടിക്കാൻ ഒരു ആത്മാഭിമാനമുള്ള ഭാരതീയനും കഴിയില്ല. ആ ടീമിൽ എല്ലാവരും ഉണ്ട്, ഇന്ത്യൻ ടീമിൽ എല്ലാവരും ഉണ്ട്. ഹിന്ദുക്കളുടെ മാത്രം ടീമായിരുന്നില്ല. ഈ ചാനൽ പറഞ്ഞ പോലെ സംഘപരിവാർ അജണ്ട നടപ്പിലാക്കണമെങ്കിൽ ആ ടീമിൽ ഹിന്ദുക്കൾ മാത്രമേ പാടുള്ളൂ. നമ്മളത് ചെയ്തില്ല. അതിനിടയ്ക്ക് നമ്മുടെ ഒരു വിക്കറ്റ് പോയപ്പോൾ പ്രിയൻ, നീ കണ്ടോന്ന് എനിക്കറിയില്ല, സോറി നീയല്ല, താങ്കൾ കണ്ടോന്ന് എനിക്കറിയില്ല, എൻ്റെ ഒരു മോനെ പോലെ കാണുന്നോണ്ട് പറയാം, ഒരു പ്ലെയർ, പാകിസ്ഥാനി പ്ലെയർ നമ്മളുടെ പ്ലെയിൻ ഇങ്ങനെ പോയിട്ട് കുത്തനെ താഴെ വീണതിൻ്റെ ഒരു ആംഗ്യം തിരിച്ചു കൊടുത്തില്ലേ?
അതിനെന്താ, നീ കുറിച്ച് കുഴപ്പമൊന്നുമില്ല.
അവരുടെ വിക്കറ്റ് വീണപ്പോൾ ഇടിച്ച് താഴ്ത്തേൻ്റെ ഒരു ആക്ഷൻ നമ്മളും കൊടുത്തു. ഈ ശരിക്കും രോമാഞ്ചം ഉണ്ടായിപ്പോയി. ഇനി ഭാരതത്തിനെ മുട്ടുകുത്തിക്കാൻ ആർക്കും പറ്റില്ല. നമ്മൾ ഒരുമിച്ച് നിൽക്കുകയാണ് എല്ലാവരും. നമ്മളുടെ ടീമിൽ എല്ലാവരും ഉണ്ട്, എല്ലാ മതസ്ഥരും ഉണ്ട്. അങ്ങനെയൊന്നും പറയാൻ പാടില്ല. സ്പോർട്സ് സ്പോർട്സ്, സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഉണ്ട്. പക്ഷേ നമ്മളെ ഇങ്ങനെ ഒരു തരം ഷൂ പോലെ കാണിക്കുമ്പോൾ ഇതൊക്കെ ഒരു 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 ഇന്റർനാഷണൽ വേദിയിൽ കാണിക്കാവുന്ന ആക്ഷനാണ് അങ്ങേര് കാണിച്ചത്. He should be penalised. അദ്ദേഹത്തിന് നല്ല പെനാൽറ്റി കൊടുക്കണം, ക്യാഷ്, അല്ലെങ്കിൽ രണ്ടും മൂന്നും മത്സരത്തിൽ നിന്ന് വിലക്കണം. ഞാനൊരു സ്പോർട്സിനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പൊ തന്നെ മഹാരാജാസ് കോളേജിലെ കുട്ടികൾക്ക് കളിക്കാൻ ഷൂസ് ഇല്ല. ഇവൻ നല്ല മിടുക്കൻ നാഷണൽ ക്യാമ്പിലേക്കൊക്കെ പോയ ഒരു പയ്യനാണ് ഗോൾ കീപ്പർ കേട്ടോ. ഞാൻ പറഞ്ഞു എവിടെ നിന്നെങ്കിലും നമുക്ക് പൈസ ഉണ്ടാക്കി ആൻറ്റി മേടിച്ച് തന്നിരിക്കും നിങ്ങൾക്ക് ഈ ടർഫിൽ കളിക്കാനുള്ള ഷൂസ്. ഒരൊറ്റ കുട്ടിക്കേ ഉള്ളൂ, 2000 രൂപയേ ഉള്ളൂ വില. പക്ഷെ അത് കൊടുക്കാൻ പോലും നമ്മളുടെ ഗവൺമെൻറ് പറയുമ്പോൾ ഒരു ഗവൺമെൻറ് കോളേജാണത്, കൊടുക്കാൻ കഴിയുന്നില്ല.
അതെ,
ഇന്നലെ 2 മന്ത്രിമാരവിടെ വന്നിരുന്നു. അവരൊന്നും കുട്ടികളുടെ ഷൂസിലേക്ക് പോലും നോക്കുന്നില്ല. നല്ല ഭംഗിയായിട്ട് നാട കെട്ടിയിട്ടില്ലേ, അതിൽ മുറിക്കാൻ നോക്കുന്നു, പിന്നെ നല്ല ഭംഗിയായിട്ട് ടിവിയുടെ മുമ്പിൽ സംസാരിക്കുന്നു. They didn't even look at the shoes. But being a sports person I looked at the shoes. ഈ ഷൂസ് വെച്ച് എങ്ങനെ കളിക്കും? മക്കൾ ആൻറ്റി ഇതിന് 2000 ഞങ്ങൾക്ക് നിർബന്ധമാട്ടോ എന്നെ ആൻറ്റി എന്ന് വിളിക്കുന്നൊക്കെ, മാഡം എന്ന് വിളിക്കാനൊന്നും പാടില്ല, ഞങ്ങൾക്ക് അഫോർഡ് ചെയ്യില്ല ആൻറ്റി, അതുകൊണ്ടാണ്. I get it for you. അതുപോലും നോക്കാണ്ടാണ് മിനിസ്റ്റർമാർ വന്ന് ഉദ്ഘാടനം നടത്തി പോകുന്നത്. പിന്നെ എങ്ങനെയാണ് kerala ത്തിന് മുന്നോട്ടേക്കൊരു പ്രയാണം ഉണ്ടാവുന്നത്? ഞാൻ പലപ്പോഴും ആലോചിക്കുന്നൊരു കാര്യമാണ് പ്രിയ, നമ്മൾ സബ്ജക്റ്റിനായി ആർച്ചറി എന്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് വരുന്നില്ല? നമുക്ക് എത്രമാത്രം ഗോത്രവർഗ്ഗങ്ങളുണ്ട്, എത്രമാത്രം അമ്പും വില്ലും ഉപയോഗിച്ച് പരിചയമുള്ള ആൾക്കാരുണ്ട്. നമ്മളുടെയൊക്കെ കൊച്ചു കാലത്ത് നമ്മൾ ചെറിയ മുളവടി ഇങ്ങനെ വെച്ച് ഒരു നൂലിതിൽ കെട്ടി ആ ഒരു മുളവടി വെച്ച് തന്നെ നമ്മൾ അമ്പൊക്കെ ചെയ്ത് കളിക്കുന്നത് എനിക്ക് ഓർമ്മയുണ്ട്.
അതെ,
പുറകിലൊരു ചെറിയ മുളയുടെ ഒരു കഷ്ണം വെച്ച് അമ്മുമ്മ കെട്ടിത്തരും, അതിലായിരിക്കും അമ്പുകളൊക്കെ വെച്ചിട്ട് ആവനാഴി കറക്റ്റ്.
അവനായിയായിട്ട്
അപ്പം അങ്ങനെയൊക്കെ ഒരു പാരമ്പര്യമുള്ള നമ്മൾ എന്തുകൊണ്ട് മുന്നോട്ട് വരുന്നില്ല? എത്രമാത്രം മലകളും കുന്നുകളും കയറിയ സ്ഥലമുണ്ട്, എന്തുകൊണ്ട് നമ്മൾ സ്റ്റീപ്പിൾ ചേസിലൊന്നും മുന്നോട്ട് വരുന്നില്ല? അപ്പം ഈ കുട്ടികളുടെ കാലിൽ ഷൂസ് കാണാണ്ട് ഇവരെന്ത് മന്ത്രിയാണ്? 2 മന്ത്രിമാർ വന്നിരുന്നു, മന്ത്രി രാജേഷും മന്ത്രി ബിന്ദു. ബഹു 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 വന്നിരുന്നു, രണ്ട് ബഹു, രണ്ടുപേരെ അപ്പം തന്നെ ബഹുവചനായല്ലോ വന്നിട്ടുണ്ടായിരുന്നു.
ബഹു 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 നിർബന്ധ.
അവരൊന്നും കാണുന്നില്ല. കുഞ്ഞുങ്ങളൊക്കെ മെലിഞ്ഞ അസ്ഥികൂടം പൊരിക്കുമ്പോൾ നിങ്ങൾക്ക് ആരും കഴിക്കാൻ കിട്ടാഞ്ഞിട്ടാണോ? പോഷകാംശമുള്ള ഭക്ഷണം കിട്ടാഞ്ഞിട്ടാണോ? നിങ്ങൾക്ക് മുട്ട വേണോ? ഇതൊന്നും ചോദിക്കില്ല. അവരവരുടെ വന്നു നാട കെട്ടി ആ മൈക്കിന് മുമ്പിൽ രണ്ട് വർത്താനം പറഞ്ഞു, ഗോളടിക്കുന്നൊരു പോസ് കാണിച്ചു, കഴിഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇന്ത്യൻ ടീമിലെത്തിയ ഓരോ പ്ലെയറും ഇതുപോലെയുള്ള ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിൽ നിന്ന് വന്ന ആളുകളും ഉണ്ടാവും. ഒന്നോ രണ്ടോ പേരുണ്ടാവുള്ളൂ പ്ലെയേഴ്സായിട്ടുള്ള പേരൻസിൻ്റെ മക്കളോ അല്ലെങ്കിൽ നല്ല കുടുംബത്തിൽ നിന്ന്. ബാക്കി എല്ലാവരും സഞ്ജു ഉൾപ്പെടെയുള്ളവർ ശരിക്കും പൊരുതി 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 മുന്നോട്ട് വന്ന ആൾക്കാരാണ്. പ്രത്യേകിച്ചും kerala ത്തിൽ നിന്നൊരാൾക്ക് ഇന്ത്യൻ ടീമിലേക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല.
അതെ
അപ്പോൾ പൊരുതി വന്ന പോരാട്ട വീര്യമുള്ള മക്കളിൽ നമ്മൾ മിനിഞ്ഞാന്ന് കണ്ടത് ആ പോരാട്ട വീര്യമാണ്. ജനിച്ച മണ്ണിന് വേണ്ടിയിട്ടുള്ള, ജനിച്ച മണ്ണിൽ ശരിക്കും ഒരു യുദ്ധത്തിലാണ് അവർ കളിച്ചത്. ഈവൻ പാകിസ്ഥാൻ ആദ്യം നമ്മളോട് തോറ്റപ്പോൾ പറഞ്ഞു ആ റഫറിയെ മാറ്റണം, അത് ശരിയാവൂല, അല്ലെങ്കിൽ അവരടുത്ത മത്സരം ആരോ ആയിട്ട് കളിക്കൂല. ആർക്ക് പോയി? ആർക്ക് പോയി? റഫറിയെ മാറ്റൂല എന്ന് പറഞ്ഞു. ഈ റഫറിയെ വെച്ച് തന്നെ കളിച്ചാൽ മതി എന്ന് പറഞ്ഞു. അദ്ദേഹം എന്ത് തെറ്റ് ചെയ്തു അല്ലേ?
അതെ
നമുക്ക് കൈ കൊടുക്കണമെങ്കിൽ നമ്മൾക്ക് മനസ്സിൽ നിന്ന് വേണം കൈ കൊടുക്കാനായിട്ട്, അല്ലാണ്ട് ആൾക്കാരെ കാണിക്കേണ്ട ബോധിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ 136 കോടി ജനങ്ങൾ അവരെടുത്ത് പൊക്കിക്കഴിഞ്ഞു, ഓരോരുത്തർക്കും 5ഉം 10ഉം പ്രാവശ്യം ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തു കഴിഞ്ഞു. പിന്നെ ഇവരുടെ കയ്യിൻ്റെ ആവശ്യമുണ്ടോ നമുക്ക്?
Priyan, if you were the captain, will you shake hand with him, especially after what he did? That take off ചെയ്ത പ്ലെയിൻ വീണു എന്നുള്ള ആ ഒരു ആംഗ്യമൊക്കെ മൈതാനത്ത് നടന്നതിന് ശേഷം എത്ര സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഉള്ള ഒരാൾക്കും അത് ചെയ്യാൻ പറ്റില്ല. And what did he do? അങ്ങനെ ആ ട്രോഫി എടുത്തോണ്ട് വീട്ടിൽ പോയി, അല്ല അദ്ദേഹത്തിന്റെ മുറിയിലേക്ക് പോയി. എന്തൊരു ഒഡാസിറ്റി അല്ലേ?
അതെ
How can he be the president of Asian Cricket Association അല്ലേ?
അതെ
ഇങ്ങനെയൊക്കെ യാതൊരു മാന്യതയും ഇല്ലാണ്ട് പെരുമാറുന്ന ഒരു വ്യക്തിയെ വച്ചുകൊണ്ട് ഈ അസോസിയേഷൻ എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും? അപ്പം ഞാൻ പറയുകയാണെങ്കിൽ നമ്മുടെ ഇന്ത്യൻ ടീം നമുക്ക് വേണ്ടി കളിച്ചു. നമ്മളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന ആ ഫീൽഡിൽ അവരോടൊപ്പം ഉണ്ടായിരുന്നു. നമ്മളുടെ വിക്കറ്റുകൾ പോകുമ്പോൾ ഒരു കൊച്ചു കുഞ്ഞിൻ്റെ കണ്ണിനും ഇങ്ങനെ കിരികിരാതെ വെള്ളം ഒഴുകുകയാണ്. കണ്ടിരുന്നോ TV ചാനലിൽ നമ്മുടെ എന്താണ് 3 വിക്കറ്റ് ഒരു ഓവറിൽ എടുക്കുന്നുണ്ടല്ലോ.
അതെ
അപ്പോൾ ആ പിള്ളേർക്ക് തുള്ളിച്ചാടാണ്, ചാടി മൈതാനത്തേക്ക് വീഴാൻ പോകുന്ന പോലത്തെ എക്സൈറ്റ്മെന്റ് ആണ്. Because we were fighting a real battle in front of എന്താണ് ആയിരക്കണക്കിന് കാണികളുടെ മുമ്പിൽ ഒരു റിയൽ ബാറ്റിലാണ് അവിടെ നിന്ന്. And not once but thrice. ഒന്നിൽ പഴച്ചാൽ മൂന്നിലെന്ന് പറയും, പക്ഷെ പിഴച്ചില്ല.
അതെ,
ഒന്നിലും പിഴയ്ക്കാണ്ട് തന്നെ നമ്മൾ മുന്നോട്ട് വന്നു. നമ്മളെ അവരെ തകർത്ത് തരിപ്പണമാക്കി. ആത്മാഭിമാനം അല്ലേ പ്രിയൻ?
തീർച്ചയായും.
നമ്മളുടെ ക്രിക്കറ്റ് ടീമിനെ ഓർത്ത്, നമ്മളുടെ പ്രധാനമന്ത്രിയെ ഓർത്ത്, പിന്നെ കുറച്ച് പേരൊക്കെ നമ്മൾ പറയില്ല ഓലിയിടും ദുഃഖം.
അതെ.
ആ ദുഃഖത്തിനെ കുറിച്ച് എനിക്കൊന്ന് സംസാരിക്കാനുണ്ട് കേട്ടോ. ഇവർ ഒരു ക്യാമ്പ് നടത്തുമ്പോൾ ഓരോ സ്ഥലത്തിനും ഇട്ടിരിക്കുന്നത് മുഴുവൻ പുറത്തുള്ള മുസ്ലിം രാജ്യങ്ങളെ പേര്. അത് നമുക്ക് വേറൊരു നമ്മൾ സംസാരിക്കാം. ഇത് നമ്മൾ ആ എക്സൈറ്റ്മെൻറ്റിൽ അത് വിട്ട് കളയേണ്ട. നമ്മുടെ ടീം ഇനി ഹോക്കി വരട്ടെ, നമ്മൾ ചക് ദേ ഹോക്കി തന്നെ, ചക് ദേ ഇന്ത്യ.
അപ്പൊ ഈ പറയുന്നത്, അതെ, ഇവർ പറയുന്നത് സംഘപരിവാർ അജണ്ടയായിരുന്നു വിജയം എന്നാണ്.
എൻ്റെ പ്രിയ, അതിലെന്ത് സെൻസ് അല്ലേ മോനെ?
എനിക്കത് മനസ്സിലാകുന്നില്ല, അതിന്റെ ലോജിക്ക് എന്താ ഇവർ പറയുന്നത്.
ആ സംഘപരിവാർ അജണ്ടയാണെങ്കിൽ നമ്മളൊരു മുഴുവൻ ഹിന്ദു ടീമിനെ അവിടെ ഇറക്കണം, അങ്ങനെയാണല്ലോ അവര് പറയണേ ഹിന്ദുത്വം.
അതെ, അല്ല, സംഘപരിവാർ അജണ്ടയാണോ ഇന്ത്യയുടെ ജയമെങ്കിൽ ഇന്ത്യ സംഘപരിവാറാണ് പൂർണ്ണമായിട്ടും അവർ സമ്മതിച്ചു തരികയല്ലേ?
ആ ശരിയാണ്, സംഘപരിവാർ അജണ്ട തന്നെ മതി. ഇന്ത്യ എപ്പോഴും മുന്നിട്ട് നിൽക്കണം, നമ്പർ 1 ആയിട്ട്. സാമ്പത്തികമാകട്ടെ, എക്കണോമിക്സ് ആവട്ടെ, അല്ലെങ്കിൽ ട്രേഡ് ആകട്ടെ, സ്പോർട്സ് ആവട്ടെ, നമ്മളുടെ ജീവിത നിലവാരം ആവട്ടെ, എല്ലാത്തിലും സംഘപരിവാർ അജണ്ടയാണ് നമ്പർ 1 ആകുക എന്നുള്ളത്. അത് തന്നെ വേണം. അത് ഇവർക്കത് മനസ്സിലായത് കൊണ്ടായിരിക്കും അവർ സമ്മതിച്ചു തന്നെന്ന് നമുക്ക് വ്യാഖ്യാനിക്കാം. സംഘപരിവാർ അജണ്ട നടപ്പിലാക്കി, നമ്മൾ ഒന്നാമതായി. അത് തന്നെയാണ് സംഘപരിവാർ അജണ്ട.
പക്ഷെ ഇനിയിപ്പോ ചിലര് അടുപ്പൂട്ടി ചർച്ചയുണ്ടല്ലോ വൈകുന്നേരം ആകുമ്പോൾ, അതിലിരുന്നിട്ട് പറയും ഇന്ത്യ കാണിച്ചത് എന്താണ്, അവർക്ക് പാകിസ്ഥാന് വേണ്ടി കണ്ണീരൊഴുകുക.
ഓ ഓ ഓ ആ ആ ഒഴിവാണ്.
രാഹുൽ ഗാന്ധി പോലും ചോദിച്ച ഇന്ത്യയുടെ എത്ര വിമാനം വീണു, നമ്മുടെ 26 പേര് മരിച്ചപ്പോൾ അവരുടെ വീടുകളിൽ പോകാനല്ല ഈ പറയുന്ന എത്ര വിമാനം വീണു എന്ന് ചോദിച്ച ആൾക്കാരാ, നമ്മളുടെ എത്ര മിസൈൽ നഷ്ടമായി, അല്ലാതെ പാകിസ്ഥാനെ തിരിച്ചടി കൊടുത്തതൊന്നും അവർക്ക് ഒരു കാര്യവുമില്ല.
ആ ആ ആ
ഇത്രത്തോളം രാജ്യവിരുദ്ധരായിട്ടുള്ള ആൾക്കാരാണ് നമ്മുടെ പ്രതിപക്ഷത്തിരിക്കുന്നത്. നമ്മുടെ ഇവിടുത്തെ ഇടതുപക്ഷമാണെന്ന് വലിയ
പക്ഷെ this was too much. ഇന്നലെ ആ കൈരളി ചാനലിൽ അവർ പറഞ്ഞത് ഒരിക്കലും മറക്കാനോ പൊറുക്കാനോ കഴിയാത്ത കാര്യമാണ് പറഞ്ഞത്. സംഘപരിവാർ അജണ്ട എങ്ങനെയാണ് ഒരു സ്പോർട്സ് ഫീൽഡിൽ വരുന്നത്? അവിടെ ജയമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമ്മൾ ജയിക്കുകയാണ് ചെയ്തതെങ്കിൽ അത് സംഘപരിവാർ അജണ്ടയാണെന്ന് തന്നെ നമ്മൾ ഉറക്കെ പറയും. India should be number one. India is my country, all Indians നല്ലതാണ്.
അത് Sangh Parivar agenda ആണെങ്കിൽ നല്ലതല്ലേ?
നമ്മൾ we will be the number one country in the world under Sangh Parivar agenda.
Yes.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.